بحمد ربي يبدأ المنيره ثم الصلاه والسلام سيره على نبي اسمه محمد ابوه عبد الله منه مفرد ابوه عبد الله منه مفرد, الله منه مفرد السلام عليكم ورحمه الله بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على رسول الله പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ ഭാര്യമാരെ നമ്മുടെ ഉമ്മമാരുടെ ചരിത്രമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് ഇന്ന് പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ ആൺമക്കളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് റസുലാഹി സാഹു അലൈഹി വസ്ലമ തങ്ങൾക്ക് ഏഴ് മക്കളാണുള്ളത് അതിൽ ആറുപേർ ഹദീജ റതി അള്ളാഹു തലഹയിലാണ് ഉള്ളത് പലപ്പോഴും നമുക്കൊക്കെ നമുക്കിഷ്ടമുള്ള രാഷ്ട്രീയക്കാരുടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കായിക താരങ്ങളുടെ അവരുടെയൊക്കെ പേരും അവരുടെ കുടുംബവും അവരുടെ മക്കളും അതൊക്കെ പലർക്കും അറിയാം എന്നാൽ നമ്മുടെ ജീവനേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസ്ല നമ്മുടെ കുടുംബത്തെ പറ്റി എന്തറിയാം എന്ന് ചോദിച്ചാൽ പലർക്കും ഒന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം നമുക്ക് ഏറ്റവും വലിയ മാതൃക പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലോ തങ്ങളാണ് പ്രവാചകന്റെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ് അവരുടെ ചരിത്രവും മനസ്സിലാക്കാതെ നമുക്ക് എങ്ങനെയാണ് അത് പഠിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുക അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടെ വേണം റസൂല്ലാഹിയുടെ കുടുംബത്തെ നാം പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അലൈഹി വസ്ലാം തങ്ങളുടെ ആൺമക്കൾ അൽഖാസിം അബ്ദുള്ള ഇബ്രാഹിം അതുപോലെ തന്നെ പെൺമക്കൾ റുഖയ്യ ഉമ്മ കുൽസൂം ഫാത്തിമ ഇതിൽ ഇബ്രാഹിം എന്ന ആൺകുട്ടിയൊഴികെ മറ്റു ആറു മക്കളും ഖദീജ റതി അള്ളാഹു തലനയിലാണ് ഉള്ളത് ഇന്ന് ആൺമക്കളെ മാത്രമാണ് ഇൻഷാ ഇന്ന് നമ്മൾ പറയുന്നത് ആദ്യത്തെ ആൺകുട്ടി അൽ ഖാസിം ഈ ഖാസിമിലേക്ക് ചേർത്തുകൊണ്ട് പ്രവാചകൻ സാഹു അലൈഹി വസ്ലമുക്ക് അബുൽ ഖാസിം എന്ന ഒരു കുഞ്ഞിയത്ത് ഒരു വിളിപ്പേരുണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയ കുട്ടിയാണ് ഖാസിം അതുപോലെ തന്നെ അബ്ദുല്ല അബ്ദുള്ള എന്നീ വിളിപ്പേരുകൾ അബ്ദുള്ള എന്ന കുട്ടിക്കുണ്ട് അബ്ദുള്ളയും ഖാസിമും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഖദീജറബി അള്ളാഹു തലഹ സങ്കടപ്പെടുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും നബിയെ ഒന്ന് മുലയൂട്ടാൻ പോലും എനിക്ക് കഴിഞ്ഞില്ലല്ലോ അഥവാ അത്രയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ അബ്ദുള്ള മരണപ്പെട്ടു പോയിട്ടുണ്ട് പ്രവാചകൻ റവാദിൻ സല്ലാ വസ്സലങ്ങളുടെ മക്കൾ മരണപ്പെട്ടപ്പോൾ ശക്തമായ ഭാഷയിൽ മക്കയിലെ മുഷരിക്കൽ പരിഹസിച്ചിട്ടുണ്ട് ആക്ഷേപിച്ചിട്ടുണ്ട് റസൂല്ലി സല്ലാഹുലൈ അലൈഹി നങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏഴു മക്കളിൽ ആറു മക്കളും മരണപ്പെട്ടിട്ടുണ്ട് എത്ര വലിയൊരു പരീക്ഷണമാണത് ഒരു ഉപ്പയുടെ ജീവിതത്തിൽ ആറു മക്കൾ മരണപ്പെടുന്നത് ജീവിച്ചിരിക്കുമ്പോൾ കാണേണ്ട അവസ്ഥ അതും വളരെ ചെറിയ പ്രായത്തിൽ രണ്ടു വയസ്സിൽ മുലയൂട്ടുന്ന പ്രായത്തിൽ അവർ മരണവേദന അനുഭവിക്കുന്നത് കാണേണ്ടി വരുന്ന പരീക്ഷണം പ്രവാചിൻ സല്ലാഹു അലൈ വസലമതങ്ങളെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല രൂപത്തിൽ ആക്ഷേപങ്ങൾ മക്കയിലെ മുഷരിക്കിങ്ങൾ പറഞ്ഞു കദ്ദാബാണ് മജിനൂനാണ് ആ കൂട്ടത്തിൽ നബിയെ പിന്തിരിപ്പിക്കാൻ അവർ മുറിവിൽ എരുവാരിത്തേക്കുന്ന രൂപത്തിൽ പ്രവാചിൻ സല്ലാഹു അലൈ വസലമതങ്ങളുടെ മക്കൾ മരണപ്പെട്ടപ്പോൾ അവര് വന്നുകൊണ്ട് പറഞ്ഞു മുഹമ്മദ് അബത്തറാണ് ഇതാ പോവുകയാണ് നിന്റെ കുടുംബത്തിൽ ആൺമക്കളില്ലാതെ കുടുംബത്തിൽ നിന്റെ ശേഷിക്കാരില്ലാതെ പിന്തുണമുറക്കാരില്ലാതെ നിന്റെ പോയി ആരാലും അറിയപ്പെടാതെ പോകും ഈ കുലം ഇതോടുകൂടെ ഇല്ലാതാകും എന്ന രൂപത്തിൽ പ്രവാചകൻ പ്രവാചി അൻ സലാഹു തങ്ങളെ ആക്ഷേപിച്ചു പരിയസിച്ചു നമ്മുടെയൊക്കെ വീട്ടിലൊരു മരണം നടന്നാൽ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനുമാണ് ആളുകൾ എത്തുക എന്നാൽ അസുഖാഹിയെ പരിയസിക്കാനും ആക്ഷേപിക്കാനുമാണ് അന്ന് കുടുംബക്കാരും കൂട്ടുകാരുമായിരുന്ന മുഷിരിക്കങ്ങൾ അവിടെ ഒരുമിച്ചുകൂടിയത് എന്നാൽ ആക്ഷേപിച്ചവർ എവിടെ പോയി പരിയസിച്ചവർ എവിടെ പോയി അവർക്ക് മക്കളുണ്ടായിരുന്നല്ലോ അവർക്ക് വലിയ വലിയ സന്താനങ്ങളും പിന്തുണ ഉണ്ടായിരുന്നല്ലോ ആരാലും അറിയപ്പെടാതെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അവർ വലിച്ചെറിയപ്പെട്ടു പ്രവാചകൻ സല്ലാഹു അലൈവ് വസ്ലമ തങ്ങളെ കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് ഹൃദയത്തിലേറ്റെടുക്കുന്നു പ്രസൂർ നായി സല്ലാഹു അലൈവ് വസ്ലം ഞങ്ങളുടെ രൂപം പോലെ രൂപം സ്വീകരിക്കുന്നു റസൂറുല്ലാഹിയുടെ വേഷം പോലെ വേഷം സ്വീകരിക്കുന്നു പ്രവാചകനെ സ്നേഹിക്കുന്നു ലോകത്തിലെ ആയിരക്കണക്കിന് പള്ളികളിൽ നിന്ന് മിനാരങ്ങളിൽ നിന്ന് റസൂർലാഹിയുടെ പേരുകൾ വിളിച്ചു മറിയപ്പെടുന്നു ആ പേര് കേൾക്കുമ്പോൾ ജനങ്ങൾ സ്വലാത്ത് ചെല്ലുന്നു ജനമനസ്സുകളിൽ റസൂറുല്ലാഹി സല്ലാഹു അലൈ വസ്ലമനങ്ങളുടെ സുന്നത്തുകൾ പ്രവാചകന്റെ ജീവിതം അത് ഇന്നും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അള്ളാഹുവിൻ റസൂൾ സല്ലാഹു അലൈഹി വസ്ലമെ അള്ളാഹു ആദരിച്ചതിന്റെ അള്ളാഹു അംഗീകാരം നൽകിയതിന്റെ അടയാളമാണത് പ്രവാചകൻ സല്ല അലൈഹി വസ്ലം തങ്ങളുടെ മൂന്നാമത്തെ കുട്ടി ഇബ്രാഹിം എന്ന മകനാണ് ആ കുട്ടി ജനിച്ചപ്പോൾ റസൂള്ളഹിക്ക് വലിയ സന്തോഷമുണ്ടായി റസൂള്ളാഹിയുടെ സ്വഹാബാക്കൾ അറിയിച്ചു ഞാൻ എന്റെ മകന് ഉപ്പയുടെ അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേര് നൽകിയിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം തങ്ങൾ പറഞ്ഞു എന്നാൽ ആ കുട്ടി എന്ന അമത്തിൽ അടിമയിലാണ് അലൈഹി റസൂൽഹുഅലൈ തങ്ങൾക്ക് ജനിച്ചത് മുക്കൗക്കിസ് രാജാവ് ആ രാജാവിന് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലാഹു അലൈഹി വിശ്രമങ്ങൾ കത്തുകൾ അയച്ചു അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചില്ല പക്ഷേ റസൂൽഹി ആദരിച്ചു ആ കത്ത് അദ്ദേഹം മാനിച്ചു മൂന്ന് സമ്മാനങ്ങൾ റസൂർ അലൈഹി സല്ലാഹു അലൈവസ്ലം അദ്ദേഹം കൊടുത്തയച്ചു അതിൽപ്പെട്ടതാണ് മാരിയ സീരി ഈ സീരിനെ ഹസാൻസാബി റസീഅുമാണ് വിവാഹം കഴിക്കുന്നത് അതുപോലെ ദുൽദുൽ ദുൽദുൽ വെള്ള നിറത്തിലുള്ള ഒരു കോവർ കഴുതയാണ് അതും പ്രവാചിൻ സാഹു അലൈഹി വസ്ലം നങ്ങൾക്ക് മുക്കൌക്കിസ് സമ്മാനമായി നൽകിയതാണ് മാരിയയിലാണ് ഇബ്രാഹിം എന്ന കുട്ടി റസൂർഹി സല്ലാഹു അലൈഹി വസ്ലം നമ്മൾക്ക് ജനിക്കുന്നത് അവർ ഉമർ ഉമർഹത്താബ് റതി അല്ലാഹുത്തന്റെ ഭരണകാലഘട്ടത്തിൽ ഹിജറയുടെ പതിനാറിൽ മുഹർ മാസത്തിലാണ് മരണപ്പെടുന്നത് അവർ മരണപ്പെട്ടപ്പോൾ ആളുകളെ ഉമർ ഉമർദിയാഹുത്തന് വിളിച്ചുകൂട്ടുകയും അവർക്ക് ജനാസ നമസ്കരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു ബക്കിങ്ങിലാണ് അവരുടെ ഖബർ ഉമ്മ വനജ് എന്ന മഹത്വത്തിലേക്ക് അവർ ഉയർത്തപ്പെട്ടു ഇബ്രാഹിം എന്ന ഒരു കുട്ടി ജനിച്ചതോടുകൂടെ ഹിജറയുടെ എട്ടിൽ ഇബ്രാഹിം ജനിച്ചു പതിനെട്ട് മാസമാണ് ഇബ്രാഹിം ജീവിച്ചത് ഹിജ്രയുടെ പത്തിൽ അഥവാ റസൂറുല്ലാഹി സല്ലാഹു അലൈവസങ്ങൾ അവസാന സമയങ്ങളിൽ ആ സമയത്താണ് ഇബ്രാഹിം എന്ന കുട്ടി മരണപ്പെടുന്നത് ആ മരണപ്പെടുന്ന സമയത്ത് പ്രവാചകൻ സല്ലാഹു അലൈ വസലമതങ്ങൾ അവിടെയുണ്ട് റസൂർലാഹി ആ കുട്ടി മരണ വേദന അനുഭവിക്കുന്നത് കാണുന്നുണ്ട് മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് മഹാനായി അബ്ദുറഹ്മാനുബിൻഹു പ്രവാചകന്റെ കൂടെയുണ്ട് ഇബ്രാഹിം മരണപ്പെട്ടപ്പോൾ റസൂൽഹു അലൈവസങ്ങളുടെ കണ്ണ് നനഞ്ഞു അബ്ദുറഹ്മാൻ ഔഫ് ചോദിക്കുന്നു അള്ളാഹുവിന്റെ റസൂലെ അങ്ങ് കരയുകയാണോ അങ്ങും കരയുകയാണോ ഇന്നഹ റഹ്മ ഇത് കാരുണ്യമാണ് ഇത് കാരുണ്യമാണ് എന്ന് അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാലുബിന് അഹ് അള്ളാഹു തലഹുവിനോട് റസൂർഹി പറഞ്ഞു ഇബ്രാഹിം നിന്റെ വിയോഗത്തിൽ നിന്റെ വേർപ്പാടിൽ ഞങ്ങൾ ദുഃഖിക്കുന്നു കണ്ണിനു കരയാം ഹൃദയമേ നിനക്ക് വേദനിക്കാം എന്നാൽ അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു വാക്ക് പോലും എന്റെ നാവിലൂടെ വരികയില്ല എന്ന് പ്രവാചിൻ സല്ലാഹു അലൈവസ്ലം തങ്ങൾ പറയുന്നു ഇബ്രാഹിം മരണപ്പെട്ട സമയം സൂര്യനെ ഗ്രഹണം ബാധിച്ചു ചില ആളുകൾ ആ സമയത്ത് പറയാൻ തുടങ്ങി ഇതാ പ്രവാചകന്റെ ദുഃഖത്തിൽ പ്രകൃതി പോലും പങ്കുചേർന്നിരിക്കുന്നു ഇബ്രാഹിമിന്റെ മരണത്തിൽ സൂര്യൻ ദുഃഖിച്ചിരിക്കുന്നു വിശ്വാസപരമായ ഒരു വ്യതിയാനത്തിലേക്ക് ഒരു ജനത വഴിമാറിപ്പോകുമ്പോൾ അത് തിരുത്തുക എന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ് ഒരു ചെറിയ വ്യതിയാനം പോലും വിശ്വാസതലങ്ങളിൽ ഉണ്ടാകരുത് സ്വഹാബത്തിന്റെ അന്ന് ജീവിച്ചിരുന്ന ചില മനുഷ്യരുടെ വിശ്വാസങ്ങളിൽ ചെറിയൊരു വഴി തുറക്കുന്നു എന്നറിഞ്ഞപ്പോ ഇബ്രാഹിം മരണപ്പെട്ട സമയത്തു തന്നെ അലൈഹി തങ്ങൾ മിമ്പറിൽ കയറി ജനങ്ങളെ വിളിച്ചുകൂട്ടി മിൻ തീർച്ചയായും സൂര്യനും ചന്ദ്രനും അതല്ലാഹുബിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ഒരാളുടെ മരണം കാരണത്താൽ സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം ബാധിക്കുകയില്ല ഒരാളുടെ ജനനം കാരണത്താലും സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുകയില്ല അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് അതുകൊണ്ട് തന്നെ സൂര്യന് ഗ്രഹണം ബാധിച്ചാൽ ചന്ദ്രന് ഗ്രഹണം ബാധിച്ചാൽ നിങ്ങൾ നമസ്കരിക്കൂ നിങ്ങൾ സ്വതൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലാഹു അലൈഹി തങ്ങൾ ആ ജനങ്ങളുടെ ഒരു തെറ്റായ ധാരണയെ അവിടെ തിരുത്തുകയാണ് പ്രിയമുള്ളവരെ പ്രവാചകൻ അറിയമുള്ളവരെ റവാദി അൻ തങ്ങളുടെ ആൺമക്കൾ അൽ ഖാസിം അബ്ദുള്ള ഇബ്രാഹിം ഈ മൂന്ന് മക്കളും പ്രവാചകൻ പ്രവാദി അൻ സല്ലാഹുലൈവസ്ലമനങ്ങളുടെ ജീവിതകാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ ചരിത്രങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഇത്രയും കാര്യങ്ങളാണ് പിന്നീട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അൻ സല്ലാഹുലൈ വസ്ലമനങ്ങളുടെ ഈ മക്കളുടെ പേരും അവരുടെ ചരിത്രങ്ങളുമൊക്കെ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ പെൺമക്കളുടെ ചരിത്രങ്ങൾ അത് മനസ്സിലാക്കുകയും അതിൽ നിന്നെല്ലാം നമുക്കറിയേണ്ട ചില പാഠങ്ങളുണ്ട് നോക്കൂ മക്കൾ എന്നുള്ളത് പരീക്ഷണമാണ് പ്രവാചൻ സലാഹു നിസന്തങ്ങൾ മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു മക്കളുടെ മരണങ്ങൾ കൊണ്ട് ആ പരീക്ഷണങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം ഒരു ചെറിയ പരീക്ഷണം വരുമ്പോൾ തന്നെ ദീനിൽ നിന്ന് അകന്നു പോകുന്നവരുണ്ട് ദീനിൽ നിന്ന് മാറിപ്പോകുന്നവരുണ്ട് അങ്ങനെ പരീക്ഷണങ്ങൾ നമ്മളുടെ ഈമാനിലനുസരിച്ചു കൊണ്ട് പരീക്ഷണത്തിന്റെ കനം കൂടും പരീക്ഷണത്തിന്റെ മൂർച്ചയേറും മക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെടും കാരണം ഇത് ദുനിയാവാണ് ദുനിയാവ് പരീക്ഷണങ്ങളുടെ ലോകമാണ് ആ തിരിച്ചറിവോടുകൂടെ തന്നെ ഇവിടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം അല്ലാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ സ്ഥലം അറേക്കും പറ